ഈ സംസാരിക്കുന്ന സമയം, ഈ മദനീയം അടക്കുന്ന സമയം, എന്റെ ഉമ്മയുടെ സഹോദരൻ, നമ്മുടെ മഹലിന്റെ കാഞ്ഞങ്ങാട് പാറപ്പള്ളി മഹലിന്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ഹാജി എന്ന എന്റെ അമ്മാവൻ മരണപ്പെട്ടു പോയി. അങ്ങ് എറണാകുളം ഹോസ്പിറ്റലിലാണ്. മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അല്ലാഹുവേ, അമ്മാവന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ല് സവാബ് അവിടുത്തെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ജീവിതകാലം മുഴുവനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച്, ജാമിയ സഅദിയ അറബിയക്ക് വേണ്ടി ഓടി നടന്ന്, എല്ലാ ആലിമീങ്ങളെയും ഉസ്താദുമാരെയും സ്നേഹിച്ച്, ഈ വിനീതൻ ഒരു ഉസ്താദായി കാണാൻ ഏറെ ആഗ്രഹിച്ച്, എന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട്, അവസാനം വീടിന്റെ ഉദ്ഘാടന ദിവസവും അവസാനം വരെ സുഖമില്ലാത്ത സമയത്തും അവിടെ വന്നിരുന്ന് ആ സന്തോഷങ്ങളിലെല്ലാം പങ്കെടുത്ത പ്രിയപ്പെട്ട എന്റെ ഉമ്മയുടെ സഹോദരൻ, ഏക സഹോദരൻ മാത്രമാണ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നത്. അല്ലാഹുവേ, അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ജീവിതകാലത്ത് എന്ത് സല്ലാത്തുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. വെള്ളിയാഴ്ച ദിവസം മരിക്കണമെന്ന് ആഗ്രഹിച്ചു. അതുപോലെ വെള്ളിയാഴ്ച സമയം അവസാനിക്കുന്ന സമയം, അതേ ബാങ്ക് കൊടുക്കാൻ ഇനി 10-15 മിനിറ്റ് മാത്രമേയുള്ളൂ. മഗ്‌രിബിന്റെ സമയത്തിന്റെ തൊട്ട് മുമ്പ് വെള്ളിയാഴ്ച ദിവസം ഈ ലോകത്തോട് അവര് വിട പറയുകയാണ്. അല്ലാ, ഞാൻ മരിച്ചാൽ ജാമിയ സഅദിയ അറബിയിൽ കൊണ്ടുപോകണം, എന്നിട്ട് അവിടേക്കുള്ള എല്ലാ മുതഅല്ലിമീങ്ങളെ കൊണ്ട് മയ്യത്ത് നിസ്കരിപ്പിക്കണം, എന്നിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കണമെന്ന് പ്രത്യേകമായി വസിയ്യത്ത് ചെയ്തു. അല്ലാഹുവേ, ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. പ്രിയപ്പെട്ട ശൈഖുന വലിയ പള്ളി ഉസ്താദ് അങ്ങ് ചിത്താരിയിൽ ദർസ് നടത്തുന്ന കാലം മുതൽ ഉസ്താദ് അവറുകൾക്ക് വലിയ പരിചയവും അഭേദ്യമായ ബന്ധവും ഉണ്ടായിരുന്ന ആളാണ് പ്രിയപ്പെട്ട അമ്മാവൻ. പെട്ടെന്നുള്ള ആ രോഗാതുരമായി ഇന്നലെയും നമ്മൾ മദനീയത്തിൽ ദുആ ചെയ്തതിന് ജീവിതമാണ് ഖൈറെങ്കിൽ നീ ജീവിപ്പിക്കണേ അല്ലാ, മരണമാണ് ഖൈറെങ്കിൽ വെള്ളിയാഴ്ച മരിക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ആഗ്രഹം പോലെ നീ നല്ല ഈമാനോടെ തിരിച്ചു വിളിക്കണേ എന്ന് ഇന്നലത്തെ മദനീയത്തിൽ നമ്മൾ ദുആ ചെയ്തിരുന്നു. അള്ളാഹുവിന്റെ ഖളാ സംഭവിച്ചു ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് പരിപാടി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വളരെ പെട്ടെന്ന് നമ്മുടെ എല്ലാ ദിവസവും ചൊല്ലുന്ന ഔറാദുകൾ, അതിനൊരു മുടക്കവും വരരുത്. ഇത് കഴിഞ്ഞ.